ദൈവനാമം മഹത്വപ്പെടട്ടെ. ഒരു കുടുംബം എങ്ങനെയാണ് ക്രിസ്തീയ കുടുംബമായി തീരുന്നത്? ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ആദ്യ വരികളിൽ ഇങ്ങനെ രേഖപ്പെടുത്തുകയാണ്, സഖറിയാവിന്റെ കുടുംബം. സഖറിയാവ് എന്ന പേരിന്റെ അർത്ഥം ഗോഡ് റിമംബേഴ്സ് എന്നുള്ളതാണ്, ദൈവം ഓർക്കുന്നവൻ. അദ്ദേഹത്തിന്റെ ജീവിത സഖി എലിസബത്ത് എന്ന സ്ത്രീയുടെ അർത്ഥം, എലിസബത്ത് എന്ന പേരിന്റെ അർത്ഥം the oath of Yahweh എന്നുള്ളതാണ്, ദൈവത്തിന്റെ ഉടമ്പടിക്കാരി. ദൈവം ഓർക്കുന്ന ഒരപ്പനും ദൈവത്തിന്റെ ഉടമ്പടിക്കാരിയായ ഒരു അമ്മയും ഒരുമിച്ച് പ്രാർത്ഥിച്ച് വചനത്തിൽ അധിഷ്ഠിതമായി ജീവിച്ചാൽ, അതുകൊണ്ടാണല്ലോ ലൂക്കോസ് ഒന്നാം അധ്യായം ആറാമത്തെ തിരുവചനം പറയുന്നത്, അവർ കർത്താവിന്റെ കൽപ്പനകളിൽ കുറ്റമില്ലാത്തവരായിരുന്നുവെന്ന്. അങ്ങനെ വചനം വായിച്ച് പ്രാർത്ഥിച്ച് ദൈവം ഓർക്കുന്ന ഒരപ്പനും ദൈവത്തിന്റെ ഉടമ്പടിക്കാരിയായ ഒരു അമ്മയും കൂടി ജീവിച്ചാൽ അവർക്ക് ലഭിക്കുന്ന മകന്റെ പേരാണ് യോഹന്നാൻ. യോഹന്നാൻ എന്ന പേരിന്റെ അർത്ഥം ദൈവത്തിന്റെ സമ്മാനം എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും ദൈവത്തിന്റെ സമ്മാനമായി തീരണമെങ്കിൽ പ്രിയപ്പെട്ട അപ്പന്മാരെ, ദൈവത്തെ മറക്കരുത് കേട്ടോ. അമ്മമാരെ ദൈവത്തിന്റെ ഉടമ്പടിക്കാരികളാകണം. ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങൾ യോഹന്നാന്റെ വളർച്ചയുടെ പടവുകളിൽ ഇങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. അവൻ ജനിച്ചപ്പോൾ അവന്റെ അമ്മയുടെ അപമാനം മാറി അവന്റെ അപ്പന് ഊമത മാറി സംസാരിക്കാനുള്ള കൃപ കിട്ടി. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അപ്പന്മാർക്ക് അഭിമാനമാകും, അമ്മമാരുടെ അപ അപമാനാവസ്ഥ നീക്കിക്കളയും. അതിന് ദൈവത്തെ ഓർക്കുന്ന അപ്പന്മാരും ദൈവത്തിന്റെ ഉടമ്പടിക്കാരികളായ അമ്മമാരും നമ്മുടെ ഇടയിൽ ഉണ്ടാകട്ടെ. ഇന്ന് സഖറിയാ പുരോഹിതനോടുള്ള അറിയിപ്പിന്റെ ഞായറാണ്. മാലാഖ വന്ന് ഈ കുഞ്ഞിന്റെ ജനനത്തെക്കുറിച്ച് അറിയിച്ച അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ഞായർ. ഇത് എല്ലാ അനുഗ്രഹീതരായ മാതാപിതാക്കളുടെയും ഞായറാഴ്ചയാണ്. നമുക്ക് നല്ല മാതാപിതാക്കളാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ.